എല്ലാവർക്കും ഉമ്മച്ചിൻ്റെ അടുക്കളയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് egg bajjiയുടെ റെസിപ്പി ആയിട്ടാണ്. ഞാനിതൊരു ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് ചെയ്യുന്നത്, വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് ഞാൻ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുന്നതിന് മുമ്പേ സ്റ്റീൽ പാത്രത്തിൽ നന്നായിട്ട് ഓയിൽ പുരട്ടി കൊടുക്കണം. ഇനി അലുമിനിയത്തിൻ്റെ പാത്രത്തിലാണെങ്കിലും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഓയിൽ പുരട്ടി കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ടൊരു മൂന്ന് മുട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ശേഷം ഇതിലോട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സാക്കി കൊടുക്കണം. ഈ കോഴിമുട്ട ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലിറക്കി വെച്ചിട്ട് ആവിക്കാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കോഴിമുട്ടയുടെ പാത്രം നല്ലോണം അടച്ചു വെച്ചിട്ട് ശേഷം മാത്രം വേവിച്ചെടുക്കുക. ഞാനിവിടെ ഒരു അലുമിനിയം ഫോയിൽ ഉപയോഗിച്ചിട്ടാണ് ഇത് പൊതിഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് സാധാ പാത്രം കൊണ്ട് അടച്ചു വെച്ചാലും മതി. ശേഷം നമ്മുടെ ഇഡലി പാത്രം മൂടിക്കൊടുക്കാം. ഇവിടെ ഞാൻ അര കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് മുട്ട വേവുമ്പോഴത്തേനും മാവ് റെഡിയാക്കി എടുക്കുകയാണ്, Bajji മാവ്. ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു സവാള ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കാം. നല്ലോണം നൈസാക്കിയിട്ട് മുറിക്കണം. എന്നിട്ട് ഇതിലോട്ട് ചെറിയൊരു പച്ചമുളക് ഇതും കൂടി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാവ് റെഡിയാക്കി എടുക്കണം. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ഫസ്റ്റ്. എന്നിട്ട് ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി കിട്ടുന്നത് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരുപാടങ്ങ് ലൂസാക്കി എടുക്കരുത്, കാരണം ഉള്ളിയൊന്നും പുറത്തോട്ട് പോവാതെ കറക്റ്റായിട്ട് കവർ ചെയ്ത് കിടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു തിക്കാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് മുട്ട റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ മുട്ട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് പുറത്തെടുത്തിട്ട് ഞാൻ ഇഷ്ടമുള്ള സൈസിൽ, എനിക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഞാൻ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആകൃതിയിൽ നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ സ്റ്റീൽ പാത്രങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ബൗൾ എടുത്തിട്ടുള്ളത്. അലുമിനിയം പാത്രങ്ങളാണെങ്കിലും വലുതുകളാണ് ഉള്ളത്, എല്ലാം വലിയ വലിയ പാത്രങ്ങളാണ്. പിന്നെയൊക്കെ നമ്മുടെ ഫൈബറിൻ്റെ പ്ലേറ്റുകളൊക്കെയാണ്, അതാണ് ഇങ്ങനത്തേത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ചെറിയ പീസുകളാക്കി ഇതിനെ മാറ്റുകയാണ്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ എല്ലാം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ബജിമാവിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നുകൂടെ എളുപ്പമായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അതായത് ഓരോന്ന് വീതം എടുത്തിട്ട് നമ്മൾ മുക്കി പൊരിക്കുന്നതിനേക്കാൾ എളുപ്പം എനിക്കിങ്ങനെ ചെയ്യുമ്പോഴാണ് തോന്നിയത്. അപ്പോൾ ഇതിലിനി അഥവാ മാവ് ബാക്കിയുണ്ടെങ്കിൽ അതങ്ങനെ പൊരിച്ച് കോരാം. കാരണം ഉള്ളിയൊക്കെ ഇട്ടുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവും. എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയിരുന്നു. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എന്നിട്ടാണ് ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തത്. ഇതുപോലെ ഓരോന്നും ഇട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ മതി. ഒരുപാട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണ്ട. ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് കോരാവുന്നതാണ്. ബജിമാവൊക്കെ നല്ലോണം പൊന്തി വന്ന് നല്ല ഉഷാറായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള egg bajjiയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ കാണാം. Thank you.